Lord, you're holy, Lord.
ഞാൻ ചോദിക്കുന്നത്, ഈ ഉണർവ് മീറ്റിംഗുകാരെന്ന് പറഞ്ഞ വചനം പ്രസ- പറഞ്ഞതിന് ശേഷം അവർ ഓരോ അന്യഭാഷ പറഞ്ഞതിന് ശേഷം ഓരോരുത്തർ പേര് വിളിച്ചു പറയുന്നുണ്ട് സൗഖ്യത്തെക്കുറിച്ച്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് പാസ്റ്റർ എന്താ പറയുന്നത്?
അത് പേര് വിളിച്ച് പറയുന്ന ഒത്തിരി ആത്മാക്കളുണ്ട്. അതൊന്നും വചനപ്രകാരമല്ല. അതെല്ലാം മനുഷ്യൻ്റെ പേര് കിട്ടാനുള്ളതായ കുടുക്കുവിദ്യകളൊക്കെയാണ്. ഓരോരുത്തരുടെ പേര് പറഞ്ഞ് അറിയുന്നത്. അത് അവരിൽ വസിക്കുന്ന ആത്മാവ് ശരിയെന്ന് മനസ്സിലാക്കാനായിട്ട് സാത്താൻ്റെ സൂത്രപ്പണിയാണത്.
ഈ ദുഷ്ടാത്മാക്കൾ എന്ന് പറയുന്നത് വീണുപോയ ദൂതന്മാരെ അന്ധകാരത്തിന് ചങ്ങലയിട്ട് അഗാധകൂപത്തിലാക്കിയിരിക്കുന്നു.
ആ
അതുപോലെ പത്രോസിൻ്റെ ലേഖനത്തിലും അഗാധകൂപത്തിലാക്കി. യേശു മരണാധിയായി പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ഡിസ്ട്രോയിഡ് എന്ന് പറയുന്നു. അപ്പോൾ ഈ ആത്മാക്കളൊക്കെ ഒന്ന് അന്ധകാരത്തിന് ചങ്ങലയിട്ടിരിക്കുക. അപ്പോൾ ഒരു കൂട്ടം ആത്മാക്കളെ അന്ധകാരത്തിന് ചങ്ങലയിട്ട് അഗാധകൂപത്തിലാക്കിയിരിക്കുന്നു. അതിനുശേഷം മരണാധിയായി പിശാചിനെ തന്നെ മരണത്താൽ എന്ത് ചെയ്യുന്നു? ഡിസ്ട്രോയിഡ് ചെയ്തു. പിന്നെ ഈ ആത്മാക്കൾ ഏത് ആത്മാക്കളെ പിന്നെ നടക്കണേ?
ആ വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ, എഫേസ്യ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ വായിച്ചാട്ട്.
നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും
വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും
സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടുമത്രേ.
ആ നമ്മൾക്ക് പോരാട്ടമുള്ളത്. അത് ഇംഗ്ലീഷ് malayalam ത്തിൽ പോരാട്ടം എന്ന് എഴുതിയത്, ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഒറിജിനൽ ഭാഷയിൽ നമുക്ക് മല്ലയുദ്ധമുള്ളത്. അതുകൊണ്ട് ഒരു കൂട്ടം ദൂതന്മാരും മാത്രമേ ബന്ധിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള വലിയൊരു കൂട്ടം ഇന്ന് നടക്കുകയാണ്. ഒന്ന് ദുഷ്ടാത്മസേന, വേറൊന്ന് ഭൂതങ്ങൾ. ഭൂതങ്ങളോട് നമ്മൾ മല്ലയുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ഭൂതങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പുറത്താക്കുക. ഞങ്ങൾ വടക്കേ ഇന്ത്യയിൽ ധാരാളം ഭൂതങ്ങൾ, ഈ കൂടുതൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ ആളുകൾ കൂടുമ്പോൾ പ്രാട്ടുമ്പോഴും എല്ലാം ഇങ്ങനെ തലയാടുകയൊക്കെ ചെയ്യും ശക്തികൾ. അപ്പോൾ ഞാൻ നോക്കുന്നത് പുതിയ വിശ്വാസി ആരാണ്? പരിശുദ്ധാത്മാവ് പോലും പ്രാപിച്ചിട്ടില്ല, രക്ഷിക്കപ്പെട്ട പുതിയ വിശ്വാസി, സ്നാനപ്പെട്ട പുതിയ വിശ്വാസി. അവരോട് പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ ഭൂതത്തെ പുറത്താക്കാൻ പറയും. അവർ പോയി ഭൂതങ്ങളെ പുറത്താക്കും. എന്നാൽ അതാണ് ദുഷ്ടാത്മസേന. ഇതിനോടാണ് നമ്മൾ മല്ലയുദ്ധം ചെയ്യേണ്ടത്. അതിനെ മല്ലയുദ്ധം ചെയ്ത് യേശുവിൻ്റെ നാമത്തിൽ അതിനോട് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് മല്ലയുദ്ധം ചെയ്ത് അതിനെ കീഴടക്കണം. അതുകൂടാതെ ഇപ്പോൾ ഈ സഭകളിൽ വിടുതലും അതുപോലെ രോഗശാന്തിയും ഒക്കെ പറഞ്ഞ് അനുഗ്രഹം എന്ന് പറഞ്ഞ് നടക്കുന്നത് ഈ പത്ത് കൊമ്പും ഏഴ് തലയുമുള്ള ആ ശക്തിയുടെ പ്രഭാവത്തിൽ അതിൻ്റെ കൂടെ വന്നിരിക്കുന്ന ശക്തികളാണ് അത് ചെയ്യുന്നത്. അതിനോട് നമ്മൾ നല്ല യുദ്ധം ചെയ്യണം. വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നാം വായിക്കുന്നു, ചുവപ്പ് മൃഗത്തിന് മേലിരിക്കുന്ന ആ സ്ത്രീ, ആ സ്ത്രീയുടെ ശക്തി അതാണ് വൺ വേൾഡ് റിലിജിയൻ. അതിൻ്റെ കൂടെ അനേകം പെൺമക്കളുണ്ട്. അതാണ് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ശക്തികളെ നാം കർത്താവിൻ്റെ നാമത്തിൽ അതിനെ കീഴ്പ്പെടുത്തിയേ മതിയാകുള്ളൂ. മല്ലയുദ്ധം ചെയ്തേ മതിയാകുള്ളൂ. മല്ലയുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ധാരാളം ശക്തികളുണ്ട്. അത് കർത്താവ് നമ്മൾക്ക് അനുവദിച്ചിരിക്കുന്നത് നമ്മൾ യുദ്ധം ചെയ്ത് എത്രമാത്രം നമുക്കതിന് താല്പര്യമുണ്ടോ അതിനെക്കുറിച്ച് ഇന്ന് ക്ലാസ്സിൽ അല്പം കൂടെ സംസാരിക്കുന്നതായിരിക്കും. വചനത്തിൽ നിന്ന് ഇനി ചിന്തിപ്പാൻ പോകുന്നതിന് മുമ്പേ അല്പസമയം നമുക്ക് കർത്താവിനെ ആരാധിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആരാധിക്കുന്ന ചടങ്ങിന് വേണ്ടിയല്ല, ഒരു ധൃതിക്ക് ഒരു ആരാധന എന്ന് നടത്തുന്നതല്ല, ആത്മാവിലും സത്യത്തിലും പരിശുദ്ധ ദൈവത്തെ ആരാധിപ്പാൻ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് കർത്താവിനെ ആരാധിക്കാം. ഞാൻ നിങ്ങളെ ആരാധിപ്പിക്കുകയല്ല. നിങ്ങൾ ആർക്കെങ്കിലും ആരാധിക്കാൻ മനസ്സില്ലെങ്കിൽ നിങ്ങൾ ഇരുന്നാലും കുഴപ്പമില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പ്രയാസമുള്ളവർ ഇരുന്നുകൊണ്ടും ആരാധിക്കാം. താല്പര്യമുള്ളവർ കർത്താവിനെ നമുക്ക് അല്പനേരം ആരാധിക്കാം. Hallelujah, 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 hallelujah. Praise the Lord. കർത്താവിൻ്റെ കാന്തയെക്കുറിച്ച് ഉള്ള വിഷയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. രണ്ട് കൊരിന്തി പതിനൊന്നിൻ്റെ രണ്ടും മൂന്നും വായിച്ചാട്ട്.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ആ പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ മണവാട്ടിയായി നിന്നെ പിൻപറ്റുവാൻ ഇറങ്ങിത്തിരിച്ച നിൻ്റെ മക്കൾ ഇവിടെ ഇരിക്കുന്നു. പരിശുദ്ധാത്മാവെ, നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്നെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും പഠിപ്പിക്കണമേ. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. നിങ്ങളെ എന്നുള്ളതും കന്യക എന്നുള്ള ശബ്ദവും ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞാണല്ലോ. നാം എല്ലാവരും കൂടെ കൂടിയാണ് കർത്താവിൻ്റെ മണവാട്ടിയായി തീരുന്നത്. എന്നാൽ സർപ്പം ഹവ്വായെ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നാം കർത്താവിന് വേണ്ടി മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ കർത്താവിന് വേണ്ടിയുള്ളതായ ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് നാം വഷളായി പോകുമോ?
ഈ ഒരു കാര്യത്തിൽ നാം വളരെ ചിന്തിക്കേണ്ടതാണ്. തീത്തോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ പതിനാല് വായിച്ചായിട്ട്
അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു.
ആ നാം ശ്രദ്ധിക്കണേ, നമ്മെ തൻ്റെ മണവാട്ടിയാക്കേണ്ടതിനു വേണ്ടി അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളാൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. നമ്മെ ഈ നിലയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് എത്രമാത്രം വില കൊടുത്തു എന്നുള്ള കാര്യം നാം ഓർക്കുമെങ്കിൽ നമ്മുടെ ഹൃദയം സ്നേഹത്താൽ നിറയുവാനിടയാകും. കർത്താവിനെ പിൻപറ്റുന്നത് നിയമങ്ങളനുസരിച്ചല്ല, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതിനല്ല, സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടാണ് പോകേണ്ടത്. ആ സ്നേഹം നമ്മൾ എങ്ങനെ വരും? നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി എന്തുമാത്രം വില കൊടുത്തു. എന്നെയും നിങ്ങളെയും പാപാന്തർഗത്ത് വിടുവിപ്പാൻ അവൻ തന്നെത്താൻ നമുക്ക് വേണ്ടി വില കൊടുത്തു. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനാലും പതിനഞ്ചും,
ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു.
ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ആ
എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു.
ജീവിക്കുന്നവൻ ഇനിയും തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. നാം കർത്താവിനെ പിൻപറ്റുന്നത് ആ സ്നേഹത്താൽ ബന്ധിക്കപ്പെടണം. ദൈവത്തിൽ നിന്ന് ജനിച്ചവരിലെല്ലാം ആ സ്നേഹമുണ്ട്. ഒന്ന് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിലേക്ക് വന്നാട്ട് അതിൻ്റെ ഏഴാം വാക്യം.
പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്ക. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു.
ആ ദൈവം സ്നേഹമാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചവരെല്ലാം സ്നേഹത്താൽ നിറയപ്പെട്ടവരായിരിക്കും. എന്നാൽ ദൈവത്തിൽ നിന്ന് ജനിക്കാതെ ഒരുപാട് പേര് രോഗസൗഖ്യത്തിന് വേണ്ടിയൊക്കെ വരുന്നുണ്ട്. അവരിൽക്കൊന്നും ജനനം നടന്നിട്ടില്ല. ഈ കൊടിയ ചെന്നായ്ക്കൾ അങ്ങനെ ആളുകളെ കൂട്ടി ദൈവസഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗസൗഖ്യവും വിടുതലും അതും ഇതും കൊടുത്ത് ഈ കൊടിയ ചെന്നായ്ക്കൾ ദൈവസഭയുടെ വത് മതിലുകളെല്ലാം തല്ലിപ്പൊളിച്ച് എല്ലാം അവരുടെ കേന്ദ്രമാക്കി തീർക്കുകയാണ്. ഈ മതിൽ പണിയാനാണ് ഇപ്പോൾ എഴുന്നേൽക്കേണ്ടത്. ഞാനിവിടെ മതിൽ പണി നടത്തുകയാണ്. കേരളത്തിൽ വന്ന് മതിൽ പണി നടത്തുകയാണ്. ഈ മതിൽ കുറേശ്ശെ കുറേശ്ശെ പണിത് എനിക്കറിയാം, ഞാൻ കുറച്ച് നാൾ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടുന്ന് യൗവനക്കാരെഴുന്നേൽക്കും, അവരും മതിൽ പണിയാൻ തുടങ്ങും.
ഒരുത്തരും പിന്നെ ഒരു വിടുതലുകാരനെയും കാണാൻ കഴിയുകയില്ല, ഒരു ഊതി വീഴ്ത്തുന്നതിനെ കാണാൻ കഴിയുകയില്ല, ഒരനുഗ്രഹം പ്രസംഗിക്കുന്നതിനെ കാണാൻ കഴിയുകയില്ല. നിങ്ങൾ എഴുതി എഴുതി വെച്ചോളുവിൻ. ആ മതിൽ പണി എത്രയും വേഗം. ഇപ്പോൾ സഭയുടെ മതിലെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. കാണുന്നവനെല്ലാം കയറി പ്രവചനവും ദൈവസഭയെ മോഷ്ടിച്ച് മുടിച്ച് നാശം ചെയ്തിരിക്കുകയാണ്. ഇവരെ സഭയുടെ വസ്ത്രമെല്ലാം കൊണ്ടുപോയി, സഭയുടെ വിലയേറിയ വെള്ളി കൊണ്ടുപോയി, വിലയേറിയ പൊന്നും കൊണ്ടുപോയി വെറും ധർമ്മക്കാരാക്കി ദൈവസഭകളെ മാക്കിയിട്ടിരിക്കുകയാണ്. അവരെ കച്ചവടത്തിന് നല്ല സമയമായി. എന്നാൽ ഇതിൻ്റെ മതിലുകൾ പണിയുവാൻ ദൈവം യുവാക്കന്മാരെയും ദർശനം പ്രാപിച്ചവരെ എഴുന്നേൽപ്പിക്കും. അവരവിടെവിടെയായി നിന്ന് മതിൽ പണിയും. ഈ സഭയുടെ മതിൽ പണി കർത്താവിൻ്റെ വരവിന് മുൻപേ തീർത്ത് കഴിയും, തീർക്കും. ഈ ചെന്നായ്ക്കളെ കഴുത്ത് പിടിച്ച് പുറത്താക്കുകയും ചെയ്യും. അതിനുശേഷം ദൈവത്തിൻ്റെ തേജസ് സഭയിൽ നിറഞ്ഞത് കണ്ട് നിങ്ങൾ സന്തോഷിപ്പാനിടയാവും. അതുകൊണ്ട് ഞാൻ ഊഹാപോഹമായിട്ടെന്നും ട്രൈ ചെയ്യാനല്ല ഞാൻ വന്നത്. വീണ്ടും വീണ്ടും തൃശ്ശൂരിന് വരുന്നത് എന്തിനു വേണ്ടിയാ? ഇവിടുന്ന് പൈസ ഒരിക്കലും ഇന്ന് വരെയും തൃശ്ശൂരിൽ വന്നിട്ട് ഒരു രൂപ പോലും ജമ്മു കാശ്മീരിൽ കൊണ്ടുപോയിട്ടില്ല. ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി മറ്റുള്ളതിന് വേണ്ടി ഞങ്ങൾ തന്നെ ചെലവ് ചെയ്ത് വരികയാണ്. എന്തിനു വേണം? ദൈവം കൽപ്പിച്ചയക്കുകയാണ്. ഇവിടുന്ന് എങ്കിലും കുറച്ച് പണം കൊണ്ടുപോകാനോ വടക്കേന്ത്യയിലെ വേലയ്ക്ക് വേണ്ടിയോ അല്ല. വടക്കേന്ത്യയിലെ വേലയ്ക്ക് ദൈവം അവിടുന്ന് ക്രമീകരിക്കും ദൈവത്തിൻ്റെ ഹിതപ്രകാരം. എന്നാൽ ദൈവസഭയുടെ മതിലുകൾ പണിതപ്പെട്ടേ മതിയാകുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കും. ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മളെ നിർബന്ധിക്കുന്നത്. കുറച്ച് വർഷം മുമ്പ് ലേ ലഡാക്കിൽ ടിബറ്റിൻ്റെ ബോർഡർ ഏരിയയിൽ കർത്താവിൻ്റെ വേല ചെയ്യുകയായിരുന്നു. അവിടെ ഞാൻ ഗ്രൂപ്പുമായിട്ട് ആളുകൾ പോയി ഓരോ പർവ്വതങ്ങൾ. അപ്പോൾ അവിടെ പതിനെണ്ണായിരം അടിയിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പ്രയാസമാണ്, ശ്വാസോച്ഛ്വാസത്തിന് വളരെ പ്രയാസമാണ്. എൻ്റെ കൂടെ നാലഞ്ച് പേരുണ്ടായിരുന്നു. ഞാൻ പലയിടത്തും ഞങ്ങൾ പോയി പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഒരുത്തർ ഞങ്ങൾ വന്നപ്പോൾ വേറൊരു മലയിൽ കുറച്ച് വീടുകളുള്ളത് കണ്ടു. അപ്പോൾ അവിടെ പോകണമല്ലോ. അപ്പോൾ മഞ്ഞും വീഴാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരന്മാരെ അവിടെ പോകണം. അവർ പറഞ്ഞു അവർക്ക് കഴിവില്ല. ഞാൻ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ദൈവമേ, ഞാൻ അവിടെ പോയില്ലെങ്കിൽ ആ അവരെങ്ങനെ ഇനി സുവിശേഷം കേൾക്കും? കൃപയാൽ ഞാൻ നടന്ന് നടന്ന് ആ മലയിൽ ചെന്നു അവരോട് ചെന്ന് പറഞ്ഞപ്പോഴത്തേ മഴ മഞ്ഞൊത്തിരി വീണങ്ങ് വഴിയെല്ലാം മൂടി, എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ വിചാരിച്ചു ആ അവിടെ ഒരു സ്ഥലത്ത് പാറ പോലെ, പാറയല്ല, എല്ലാം ഒരടിയിൽ കൂടുതൽ മഞ്ഞ് വീണ് കഴിഞ്ഞു. അപ്പോൾ നേരത്തെ ന്യൂസ് വന്നിട്ട് പല പ്രാവശ്യവും അങ്ങനെ മഞ്ഞ് വീണ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഒരിടത്ത് അങ്ങ് കിടന്നു, നടക്കാൻ വയ്യ. കിടന്ന് ഇങ്ങനെ കർത്താവേ, എൻ്റെ ശുശ്രൂഷ തീർന്നുവെങ്കിൽ ഇതാ ഞാൻ നിൻ്റെ സന്നിധിയിൽ വരുവാൻ ഒരുക്കമായിരിക്കുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിനക്കിനിയും അതിനുമുമ്പ് ഞാൻ ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടില്ല. ഇന്ത്യയുടെ വെളിയിലും പല രാജ്യങ്ങളിൽ എൻ്റെ സാക്ഷിയായതുകൊണ്ട് എഴുന്നേറ്റ് ഓടുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആത്മശക്തി വന്നു. അവിടെ നടക്കാൻ പോലും വയ്യാത്ത സ്ഥലത്ത് ഞാൻ എഴുന്നേറ്റ് ഓടി ഒന്നര കിലോമീറ്റർ ഓടി താഴെ വന്നപ്പോൾ ഒന്നര കിലോമീറ്റർ കൂടുതലുണ്ട്. ഇവരിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ഇനിയും കിട്ടുകയില്ലല്ലോ എന്ന്. ഞാൻ അവരെ തട്ടി ഉണർത്തുവാനിടയായി. ഞാൻ മടങ്ങി വന്നു. ഞാൻ പറഞ്ഞത് ആ ദൈവത്തിൻ്റെ സ്നേഹമാണ് എന്നെ അവിടെ കൊണ്ടുപോയത്.
അങ്ങനെ ചൈനയിലും ഫിലിപ്പീൻസിലും നേപ്പാളിലും ഒക്കെ പോകുന്നത് എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹം. ഇവിടെ വന്നതും എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹം നിമിത്തമാണ് വന്നത്. അല്ലാതെ വേറൊന്നുമല്ല. ഞങ്ങളുടെ സഭ സ്ഥാപിക്കുവാനോ കൂട്ടായ്മ ഉണ്ടാക്കുവാനോ അല്ല. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കണം. ആ ദൈവത്തിൽ നിന്ന് ജനിച്ചവരിലെല്ലാം ആ ദൈവത്തിൻ്റെ സ്നേഹം വന്നു കഴിയുമ്പോൾ നാം നിർബന്ധിതരായി തീരുകയാണ്. നമ്മിലുള്ളതൊന്ന് നമ്മെ തന്നെ നാം കൂടുതൽ സ്നേഹിക്കും. നമ്മുടെ പേര്, നമ്മുടെ സ്ഥാനം, നമ്മുടെ കുടുംബം, അങ്ങനെയുള്ളതായ സെൽഫിഷ് ലവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അത് പൂർണ്ണമായി മാറി ദൈവസ്നേഹത്താൽ നാം നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഈ കാര്യങ്ങളൊന്നും പ്രയാസം. റോമാലേഖനം എട്ടിൻ്റെ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തൊൻപത് വരെ വായിച്ചാട്ട്.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ?
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാ?
കഷ്ടതയോ സങ്കട സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു,
കഷ്ടതയോ സങ്കടമോ ആ പട്ടിണിയോ നഗ്നതയോ ആ ആ നിങ്ങളുടെ നിമിത്തം നിങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു,
അറു അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആ ആ
നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം
നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം
ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ആ ഹല്ലേലൂയ. എന്ത് പ്രയാസങ്ങൾ വന്നാലും അറുക്കുവാനുള്ള ആടുകളെ പോലെ എണ്ണുന്നു. വീട്ടിൽ പാലൊക്കെ കൊടുത്ത് വളർത്താൻ കൊണ്ടിരുന്ന ആടുണ്ട്, അതിനെ വളരെ ദയയോടെ കൊണ്ടുവരും. എന്നാൽ അറക്കാനുള്ള ആടിനെ മേടിച്ചുകൊണ്ട് വരികയാണ്, ഇന്ന് വൈകിട്ട് അറക്കാനാണ്. അത് ദാഹിക്കുന്നെന്ന് പറഞ്ഞ് കുറച്ച് അലച്ചാലും കയറുകൊണ്ട് അതിനെ വലിക്കുകയോ അല്ലെ പുറത്ത് രണ്ട് തൊഴി കൊടുക്കുകയോ അല്ലെ രണ്ട് അടിയേ അടിക്കുകയുള്ളൂ. അതിന് ഒരു പച്ച പുല്ലോ ഒരു ഗ്ലാസ് ഒരു കപ്പ് വെള്ളമോ കൊടുക്കുകയില്ല. എന്നാൽ വളർത്താനുള്ള ആടിനാണേൽ ഇതിന് നമുക്ക് വല്ലതും ലഭിക്കുമല്ലോ. ദൈവത്തിൻ്റെ ദാസന്മാരെ എങ്ങനെയാണ് എണ്ണുന്നത്? അറുക്കുവാനുള്ള ആടുകളെ പോലെ. പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൽ ദൈവത്തിൻ്റെ ദാസന്മാരെ നിങ്ങളുടെ ചിന്തയിലിരിക്കുന്നത് എല്ലാം ശരിയാണെന്ന് കരുതരുത്. നമ്മുടെ ഇന്നത്തെ ചിന്ത എങ്ങനെയാണ്? കർത്താവിൻ്റെ ദാസന്മാർ ആദ്യമേ കുറച്ച് നല്ലതായിട്ടിരുന്നു, കുറച്ചായി പിന്നെ സെൻറ്റർ പാസ്റ്ററായി, പിന്നെ ഡിസ്ട്രിക്ട് പാസ്റ്ററായി, പിന്നെ അങ്ങ് വളർന്നു, പിന്നെ കാ ആദ്യമേ നടന്ന് നടന്നു, പിന്നെ കാറ് കിട്ടി, പിന്നെ വലിയ വീട് കിട്ടി, അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ പുകഴ്ത്തി പോകുന്ന നിലയാണ് നമ്മുടെ ഇന്ന് കേരളത്തിലെ ചിന്ത. എന്നാൽ കർത്താവ് പറഞ്ഞു, ഈ ലോകത്തിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ യോഹന്നാൻ സ്നാപകനാണ്. ആ യോഹന്നാൻ സ്നാപകൻ ആണ് കർത്താവായ യേശുവിനെ സ്നാനപ്പെടുത്തിയത്. എല്ലാം ഉപേക്ഷിച്ച് മരുഭൂമിയിൽ വെട്ടുക്കിളിയും തേനും ഒക്കെ അവിടെ കിടന്ന്, എവിടെ കിടന്നു എവിടെ ഉറങ്ങി, ഭ്രാന്തനെ പോലെ ഇരുന്നു. യേശുവിനെ തിരിച്ചറിഞ്ഞു, യേശുവിനെ സ്നാനപ്പെടുത്തി.
എന്നിട്ടും അവൻ്റെ അവസാനം എങ്ങനെയാണെന്നറിയാമോ? ഹേരോദാവിൻ്റെ പാപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ വിലയേറിയവൻ്റെ അവസാനം അവൻ്റെ തല ആ പാപിയായ ഹേരോദ്യായുടെ മുൻപിൽ ഒരു താലത്തിൽ വെച്ചിരിക്കുക. ആരുടെ തലയാണ്? യേശുവിനെ സ്നാനപ്പെടുത്തിയവൻ്റെ. ഈ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അല്പം പോലും ജീവിത സുഖം അനുഭവിക്കാതെ മരുഭൂമിയിൽ പാർത്തവൻ്റെ, പുരോഹിതൻ്റെ ആ ഉയർന്ന നില വിട്ട്, അന്ന് പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലല്ല, രാജാക്കന്മാർ പോലും പുരോഹിതന്മാരുടെ അടുക്കൽ ഒന്ന് മുട്ടുകുത്തുന്നതാണ്. പുരോഹിതന്മാർ പറയുന്നതാണ് അവർ ചെയ്യുന്നത്. ആ നിലയിലിരിക്കേണ്ടവൻ ഒടുവിൽ അവൻ്റെ തല എവിടെയാണ് കാണുന്നത്? ഒരു താലത്തിലിരിക്കുകയാണ്. അത് ദുഷ്ട സ്ത്രീയുടെ മുൻപിൽ. അവൾ ആ തല നോക്കിയിട്ട് പറയുകയാണ്, നീ അല്ലേ വലിയ വിശുദ്ധൻ എന്ന് പറഞ്ഞ് തൊഴിച്ചു കാണും. പറഞ്ഞ അവൻ്റെ തല എനിക്ക് തരണം. കാരണം എത്ര വൈരാഗ്യത്തോടാണ് അവൾ പറഞ്ഞു കാണും. അവൾ വൈരാഗ്യത്തോടാണ് മകളോട് പ്രേരിപ്പിച്ച് അവൻ്റെ തല കണ്ടിച്ചു കൊണ്ടുവരണം. അപ്പോൾ തല കിട്ടിയപ്പോൾ എന്തുമാത്രം ചെയ്തു കാണും. പ്രിയ സഹോദര, അതായിരുന്നു യോഹന്നാൻ സ്നാപകൻ്റെ അവസ്ഥ. നമ്മുടെ കർത്താവിൻ്റെ അവസ്ഥയൊന്ന് നോക്കിക്കാട്ടെ. ഈ സ്വന്തം ശിഷ്യൻ പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് പറയും? ഇപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്ന ടീമിലുള്ള ആരെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് എന്നെ പിടിപ്പിച്ചാൽ നിങ്ങളെന്ത് പറയും? ഏതോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാ അവരുടെ ആളുകൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പിടിപ്പിച്ചെന്ന് പറയും, ഇല്ലേ? അതുപോലെ കർത്താവിൻ്റെ കൂടെ നടന്നും പണത്തിൻ്റെ കാര്യങ്ങളും കൈകാര്യം ചെയ്ത യഹൂദ ഇസ്കര്യോത്ത ആണ് കർത്താവിനെ പിടിപ്പിച്ചത്. ഒടുവിൽ തൻ്റെ ദൂ തൻ്റെ ശിഷ്യന്മാരുമെല്ലാം വിട്ടുപോയി. ക്രൂശിന്മേൽ കിടക്കുമ്പോൾ ദാഹിക്കെന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ ആരുമില്ലായിരുന്നു. ഇതായിരുന്നു കർത്താവിൻ്റെ അനുഭവം. കർത്താവിൻ്റെ പിന്നാലെ പോയിരുന്ന പൗലോസ് എത്ര തനിയനായിരുന്നു, റോമാ പൗരനായിരുന്നു. എന്നാൽ അവിടെ ഇവിടെയും ടെൻറ്റ് തയ്ക്കുകയും കൂടാരം പണി ചെയ്യുകയും സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുകയും അങ്ങനെ എല്ലാം ചെയ്ത് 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 ഒടുവിലൊന്നുമില്ല, ആ കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. ശിഷ്യന്മാർ തൻ്റെ കൂട്ടു സഹോദരന്മാരെല്ലാം വിട്ടുപോയി. ഒടുവിൽ തിമോത്തിയോസ് പറഞ്ഞ ആ പുതപ്പ് കൊണ്ടുവരണേ. എന്നാൽ തിമോത്തിയോസ് വരുന്നതിന് മുൻപേ അവൻ്റെ തല ഛേദിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇതാണ് മാർഗം. ഇതല്ലാതെ വേറൊരു മാർഗമില്ലവേ ഇല്ല. അപ്പോസ്തലർ എട്ടിൻ്റെ ഒന്ന് മുതൽ നാല് വരെ ഒന്ന് വായിച്ചാട്ടെ.
അവനെ കുല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരുശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പസ്തോലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി.
ആ എല്ലാവരും ഇന്നൊരു ഉപദ്രവം തുടങ്ങി തൃശ്ശൂർക്കാരെല്ലാം ഇവിടുന്ന് ഓടിപ്പോകേണ്ടി നേരം വന്നാൽ എത്ര വിശ്വാസികൾ കാണും ഇവിടെ? ഇവിടുന്ന് ഓടിപ്പോകേണ്ടതായ അവസ്ഥ വരികയാണെങ്കിൽ എത്ര പേര് bible പിടിച്ചോണ്ട് നടക്കും? വരുമ്പോഴറിയാം. ആ
ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു. അവനെക്കുറിച്ച് വലിയൊരു പ്രലാപം കഴിച്ചു.
ആ
എന്നാൽ ശൗൽ വീടുതോറും ചെന്ന്
വീട് തോറും ചെന്ന്
പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു.
ആ പിടിച്ചിഴച്ച് അനുഗ്രഹം പ്രസംഗിക്കുന്ന ചെന്നായ്ക്കളെ കേട്ടുകൊള്ളുക. വചനം എന്താണ് പറയുന്നത്? അനുഗ്രഹം പ്രസംഗിച്ച് ദൈവജനത്തെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ചെന്നായ്ക്കൾ കേൾക്കട്ടെ. ആദിമസഭയിൽ വീട് തോറും പോയി അവരെ പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ടിട്ട് ജനങ്ങൾ വീടും വസ്തുവും വിട്ട് ചോടിപ്പോയി.
ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു.
ചിതറിപ്പോയവർ. ഇതാണ് മാർഗം, ഇത് മാത്രമാണ് മാർഗം. മറ്റുള്ളവർ നിങ്ങളെ മുടിക്കുന്ന ചെന്നായ്ക്കളാണ്. നിങ്ങളിവിടെ സുഖത്തോടിരിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ സംഭവം, ഞങ്ങൾ കേരളത്തിൽ വന്നതിന് ശേഷം സംഭവിച്ച കാര്യം പറയാം. ഞങ്ങൾ കേരളത്തിൽ, ഞാൻ പാലായിൽ വന്നപ്പോൾ ആണ്, കേരളത്തിൽ വന്നപ്പോഴാണ് അവിടെ ഈ കഴിഞ്ഞിടെ പല മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെട്ടു വന്നു. അതിലെ ഗുലാം റസൂൽ എന്ന് പറയുന്ന സഹോദരൻ ഭാര്യയും രണ്ടും മൂന്ന് മക്കളുമുണ്ട്. രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു. അവൻ അവരുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അപ്പനും സഹോദരന്മാരും അവരുടെ ബന്ധുക്കളെല്ലാം കൂടെ വന്ന് ആ കതകും ജനലും എല്ലാം തല്ലിപ്പൊട്ടിച്ചു. കാരണം ഭയങ്കര തണുപ്പാണിപ്പോൾ. ജനലെല്ലാം തല്ലിപ്പൊട്ടി കക്കൂസ് മുഴുവൻ അവർ തകർത്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് വിവരം കിട്ടി. ഞാൻ ഇവിടെ നിന്നും ഗുരുദാസ്പൂർ എന്നുള്ള കർത്താവിൻ്റെ ദാസനോട് പറഞ്ഞ അല്പം പണം ബാങ്കിൽ അവിടോട്ട് ശ്രീനഗറിലേക്ക് അവർക്ക് അയപ്പിച്ചു. എങ്ങനെയെങ്കിലും ജനലുമൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് തണുപ്പ്, കുഞ്ഞുങ്ങൾ, പ്രായം കുഞ്ഞ കുഞ്ഞുങ്ങളാണ്. വെള്ളിയാഴ്ച അവർക്ക് ആ പണം ബാങ്കിൽ കിട്ടി. ശനിയാഴ്ച അവർ പണി തുടങ്ങിയപ്പോൾ അവർ ചിലരെ വിളിച്ചപ്പോൾ അവരുടെ ബന്ധുക്കൾ തന്നെ വന്ന് ആ വീട് മുഴുവനും തല്ലി പൊളിച്ച് പിക്കാസും അതിലെ കൊണ്ടുവന്ന് ഭിത്തികളും വീഴ്ത്തി എല്ലാം തകർത്തൊന്നുമില്ലാതായി. അവരും ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളും ഓടി രക്ഷപ്പെട്ടു. ഇപ്പോഴും അവർ ഒളിവിൽ കഴിയുക. ആർക്കു വേണ്ടിയായത്? ക്രിസ്തുവിനു വേണ്ടി. ഞാൻ എനിക്ക് ഒളിവിൽ നിന്നുകൊണ്ട് ഫോൺ ചെയ്തു, ഞങ്ങളിങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സഹോദര ഗുലാം റസൂൽ, നിന്റെ വിശ്വാസം എങ്ങനെ ഇരിക്കുന്നു? എന്നെ പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നാലും എൻ്റെ ഭാര്യയെ കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ യേശുവിനെ വിട്ടു പോകയില്ല. ഇപ്പം നടക്കുന്ന കാര്യമായി പറയുന്നത്. നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാശ്മീരിൽ നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അതുകൂടാതെ ആയൂബ് ഖാൻ, മുഹമ്മദ് ആയൂബ് ഖാൻ നല്ല പഠിപ്പുള്ളവനായിരുന്നു. സ്നാനപ്പെട്ടിട്ട് ഒരു മാസമേ ആയുള്ളൂ. ഈ ഡിസംബറിലാണ് സ്നാനപ്പെടുത്തിയത്. അഭിഷേകവും പ്രാപിച്ചു. അവൻ അവിടെ ചെന്ന് കാശ്മീരിൽ മടങ്ങിച്ചെന്നപ്പോൾ നല്ല ജോലി ചെയ്യുന്നവൻ ജോലിയും തള്ളിക്കളഞ്ഞു.
അവർക്കേതോ സംശയമായി, നീ ക്രിസ്ത്യൻ, നീ എവിടെ പോയിരുന്നു? ഇപ്പോൾ അവൻ ബസ് സ്റ്റാൻഡിൽ കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുക, ലഗേജ് ഇറക്കി ഓരോരുത്തരിട്ട് അങ്ങനെ അവൻ്റെ കുടുംബത്തെ ഇപ്പോൾ പോറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം, ഈ കഴിഞ്ഞ ഡിസംബറിൽ രക്ഷിക്കപ്പെട്ടവൻ്റെ കാര്യമായി പറയുന്നത്. നല്ല പഠിപ്പുള്ളവനും ഗ്രാജുവേറ്റാണ്, നല്ല ജോലിയുള്ളവനായിരുന്നു. ക്രിസ്തു നിമിത്തം അവന് ജോലി കിട്ടുകയല്ല ചെയ്ത്, കിട്ടിയത് പോയിട്ട് ഇപ്പോൾ അവൻ ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഈ ചുമടൊക്കെ എടുക്കുന്ന നിനക്ക് ലജ്ജയില്ലേ? അവൻ പറഞ്ഞു, എൻ്റെ കർത്താവ്, ഞാൻ അവനെ കഷ്ടങ്ങളെല്ലാം പഠിപ്പിച്ചതാണ്. കർത്താവ് നിന്നെയും ചുമന്നുകൊണ്ട് ആ കുരിശെടുത്തു പോയത് ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണല്ലോ, എനിക്കൊരു പ്രയാസവുമില്ല. മൻസൂർ ഭട്ടു എന്ന് പറയുന്ന അവിടെ ഒരു പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ ദാസൻ മൂന്ന് പ്രാവശ്യം ക്രൂരമായി അടിക്കപ്പെട്ടു. ഒരു പ്രാവശ്യം ഭാര്യ തന്നെ അവനെ പിടിച്ചു കൊടുത്തു. എന്നാൽ കൃപയാൽ ഭാര്യയെ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ ആഴ്ച നടന്നത് ഞാൻ പറയട്ടെ. ഞങ്ങളുടെ സഹോദരന്മാരുടെ നൗഷേരായിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം ബഹളമുണ്ടായപ്പോൾ അവരെല്ലാം കൂടെ വനത്തിലോടി രക്ഷപ്പെട്ടു. എട്ട് ദിവസം വനത്തിൽ താമസിച്ചു. എട്ട് ദിവസം. അത് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ബോർഡറിലാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വന്നു. കഴിഞ്ഞ ആഴ്ച വീണ്ടും പ്രയാസങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ പറയും, നിങ്ങൾ ഓരോരുത്തർത്തായി ചിതറിപ്പോകുവിൻ. ഇന്ന് നിങ്ങളിവിടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ഹിന്ദുക്കളിൽ നിന്ന് വന്നവർ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങളിൽ നിന്ന് വന്നവർ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെയും ദൈവം കാണുന്നു, അവരെയും ദൈവം കാണുന്നു. ചൈനയിൽ എത്ര പേര് കഷ്ടം സഹിക്കുന്നു? പ്രിയമുള്ളവരെ, ഇത് കഷ്ടം സഹിച്ച് രക്ഷ പ്രാപിക്കല്ല, ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുകയാണ്. ഈ ദൈവം ഈ ചെന്നായ്ക്കളെ എന്തിനാ അനുവദിച്ചെന്നറിയാമോ? ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ദൈവസ്നേഹമില്ലാതെ ലോകസ്നേഹത്തിലുള്ളവർ അവരുടെ പുറകെ പോയിക്കൊള്ളട്ടെ. ദൈവം അരിക്കുകയാണ്, അരിപ്പ കൊണ്ട് അരിക്കുകയാണ്. ഭൗതികത്തിന് വേണ്ടി വന്നവർ പൊയ്ക്കൊള്ളട്ടെ, അതിനാണ് ഈ ചെന്നായ്ക്കളെ അനുവദിച്ചിരിക്കുന്നത്. ചെന്നായ്ക്കൾ ഉണർവ്യോഗങ്ങളും രോഗശാന്തി നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭൗതികം വേണ്ടിയവർ പോകട്ടെ, എൻ്റെ കാന്ത വെളിപ്പെടട്ടെ. കാന്തയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് ഭൗതികമല്ല, ക്രൂശിലെ സ്നേഹം. ആ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെടുന്നവർ. കാരണം പുതിയ യെരൂശലേമിൽ മുഴുവൻ ബന്ധം സ്നേഹത്താലുള്ള ബന്ധമാണ്. അതിന് യോഗ്യരാക്കാൻ ദൈവം ഈ ചെന്നായ്ക്കളെ അനുവദിച്ചിരിക്കുകയാണ്. ആ ഈ ചെന്നായ്ക്ക സഭകളെല്ലാം കയറി എത്ര ആട്ടിൻകുട്ടിയെ പിടിക്കാമോ പിടിച്ചോട്ടെ. അതേ സമയത്ത് ദൈവം നിങ്ങൾക്ക് വാണിങ്ങും തരാൻ എന്നെ അയച്ചതുമാണ്. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രിയമുള്ളവരെ, സത്യസുവിശേഷത്തിന് ഉറച്ചു നിൽപ്പീൻ. ആ സുവിശേഷത്തിന് എത്ര ശക്തിയുണ്ട്.
എത്ര ഒന്നും കിട്ടാനല്ല, ആ ക്രൂശിലെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ ആപത്തോ വാളോ പട്ടിണിയോ നിന്റെ നിമിത്തം ഞങ്ങൾ ഇടവിടാതെ കൊല്ലപ്പെടുന്നു, അറുക്കുവാനുള്ള ആടുകളെ പോലെ ആവുന്നു. അങ്ങനെ സ്നേഹത്തിൽ സഹിക്കുമ്പോൾ ഒരു സന്തോഷമാണുള്ളത്. ഹാലേലൂയ. ദുഃഖമല്ല, കരഞ്ഞോണ്ടല്ല, ആ സ്നേഹത്താൽ നിറയപ്പെട്ടവരായി. ആ സ്നേഹത്താൽ ദൈവസഭയെ നിനക്കിന്ന് ആവശ്യമായിരിക്കുന്നത് സ്നേഹം. ആ ക്രൂശിലെ സ്നേഹത്താൽ, പരിശുദ്ധാത്മാവിൽ കൂടെയുള്ള ആ സ്നേഹത്താൽ നിങ്ങൾ നിറഞ്ഞു കഴിയുമ്പോൾ ഈ ഭൂമിയിലെ കഷ്ടങ്ങളെല്ലാം സാരമില്ലെന്നെണ്ണുവാനിടയാവും. പിന്നെ നിങ്ങൾക്ക് വിടുതലല്ല വേണ്ടിയത്. കർത്താവേ, നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ, നിൻ്റെ പിന്നാലെ പോകുവാൻ എനിക്ക് കൃപ തരണമേ. ആകയാൽ കേരളത്തിലെ ദൈവജനമേ, നിങ്ങൾക്കാവശ്യമായിരിക്കുന്നത് ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം. നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ സ്നേഹം നിറഞ്ഞു കഴിയുമ്പോൾ നിന്ദയായാലും അപമാനമായാലും എന്തായാലും സഹിപ്പാൻ നിങ്ങൾ ഒരുക്കമുള്ളവരായി മുൻപോട്ട് വരുവാനിടയാകും. ഹാലേലൂയ. ആകയാൽ ആ ദൈവസ്നേഹത്താൽ നിങ്ങൾ നിറയുവാനിടയാകട്ടെ. തിരുവല്ലായിൽ സംഭവിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞ് നിർത്തട്ടെ. കുറച്ച് വർഷങ്ങൾ മുമ്പ് തിരുവല്ലായിൽ ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് ഹോമിൽ മീറ്റിംഗ് നടത്തുകയായിരുന്നു. ആ മീറ്റിംഗ് നടത്തുമ്പോൾ ഞാൻ സ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഞാൻ നോക്കിയപ്പോൾ സ്റ്റേജിൻ്റെ അടുക്കൽ ഒരു സഹോദരി ഇരുന്ന് മാലയെല്ലാം ഊരുന്നു. ഞാൻ മാല ഊരുന്ന കാര്യമൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ കണ്ട് ഞാൻ സമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ സ്ഥലത്ത് കണ്ടു. പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം സ്നാനം ഉണ്ടായിരുന്നപ്പോൾ ആ സഹോദരി വന്ന് സ്നാനപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ബഹ്റിനിലായിരുന്നു, യാക്കോബായിൽ നിന്നായിരുന്നു. അപ്പോൾ അവളുടെ അമ്മായപ്പനും അമ്മായിയമ്മയും പുള്ളി അദ്ദേഹത്തെ അറിയിച്ചു, ഇതുപോലെ നിൻ്റെ ഭാര്യ മലന്ന് മുങ്ങി സ്നാനപ്പെട്ടു, ആഭരണമെല്ലാം ഊരിയെന്ന്. പുള്ളിക്കാരനത് കേട്ട ഉടനെ തന്നെ തിരുവനന്തപുരത്ത് പ്ലെയിനിൽ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്നിട്ട് അവിടുന്ന് ഒരു റിവാൾവർ വാങ്ങി. റിവാൾവർ വാങ്ങിയിട്ട് തിരുവല്ലായിൽ വന്നു. രാവിലെ രാവിലെ വീട്ടിൽ വന്നിരുന്നു. വാതിൽ മുട്ടി. അപ്പോൾ ഭാര്യ തുറന്നപ്പോൾ ഭർത്താവാണ് നിൽക്കുന്നത്. ഉടനെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തെ മുറിയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ എത്ര സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്, നീ എന്നോട് ഈ ചതിവ് കാണിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ കെട്ടിയ മിന്നുമാല നീ പൊട്ടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല, നീ ഇത്ര അന്യായം ചെയ്തുകൊണ്ട് നിന്നെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ എന്നെയും തന്നെ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അവളെ തലയ്ക്കോട്ട് വെച്ചപ്പോൾ അവൾ പറഞ്ഞു, അച്ചായ, കണ്ണുനീരോടെ എന്നെ ഷൂട്ട് ചെയ്തു, എന്നാൽ അച്ചായൻ അച്ചായനെ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപേ കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്തിട്ട് ഷൂട്ട് ചെയ്യാവേ, ഞാൻ അച്ചായനെ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നു, സ്വർഗത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു.
ഷൂട്ട് ചെയ്യാനായിട്ട് കൈയെടുത്ത പുള്ളിക്കാരൻ കൈ താഴെയാക്കി. ഒടുവിൽ മൂന്നാമത്തെ ദിവസം ഞാൻ ചാത്തങ്കരിയിൽ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുക തിരുവല്ലയ്ക്കടുത്ത്. പുള്ളിക്കാരൻ വന്നു, എൻ്റെ ഭാര്യയെ സ്നാനപ്പെടുത്തി അങ്ങയുടെ കൈ കൊണ്ട് എന്നെയും സ്നാനപ്പെടുത്തണം. ഹാലേലൂയ. ഭാര്യയെ, ഇത് മറ്റവരുടെ കഥയല്ല ഞാൻ പറയുന്നത്. ഞാൻ തിരുവല്ലയിലെ മീറ്റിംഗ് നടത്തിയിട്ട് ചാത്തങ്കരിയിൽ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തേടി വന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ വെടിവെക്കാനായിട്ട് ഇത് ചെയ്തപ്പോൾ ഞാൻ വസ്തു ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞത്, അച്ചായ തൻ എന്നെ വെടിവെച്ചു, എന്നാൽ തന്നെ തന്നെ വെടിവെക്കുന്നതിന് മുമ്പേ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കണേ, എനിക്ക് അച്ചായനെ അവിടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ യേശുവിൻ്റെ സ്നേഹം അതിലും ആഴമായ സ്നേഹമാണെന്ന് മനസ്സിലായെന്ന് മനസ്സിലായി. എനിക്ക് ഈ യേശുവിനെ വേണം. ഞാൻ തന്നെ അദ്ദേഹത്തെ ചാത്തങ്കലിൽ സ്നാനപ്പെടുത്തുവാനിടയായി. ഹാലേലൂയ. ദൈവസ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടു പോകുന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആകയാൽ ദൈവജനമേ, തൃശ്ശൂരിൽ കേൾക്കുന്ന ദൈവജനമേ, ഞാൻ നിങ്ങളോട് കണ്ണുനീരോടുകൂടെ അപേക്ഷിക്കട്ടെ, ദൈവസ്നേഹത്താൽ നിറയപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വചനം നിൻ്റെ മക്കളുടെ ഹൃദയത്തിൽ ആഴമായി നീ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണമേ. നിൻ്റെ മണവാട്ടിയെ നീ ഒരുക്കണമേ. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ശിഖതര ശതലാരി ധനാ കതര കതനാരി തലേരി തിനെ കശന്തലാര ദിന തലാരിയ തിലേ തിനെ തെരേരി. ഹാലലൂയ. തിനെ കട്ടര ദിന കശന്തലാരി തന തലാരി തലാ തന തര ശിതലാരി തന കതര തിലേ തിനെ കതട്ടിലെ തന തര തിലെ ചതല തിനെ തിനെ കതന തിനെ. കർത്താവിൻ്റെ മണവാട്ടിയെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിഴലായി ഇസഹാക്കിനു വേണ്ടി ഒരുക്കപ്പെട്ട റിബേക്കയുടെ കാര്യം നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതേ തുടർന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലിൻ്റെ അറുപത്തൊന്ന്.
പിന്നെ റിബേക്കയും അവളുടെ ദാസിമാരും എഴുന്നേറ്റ് ഒട്ടകപ്പുറത്ത് കയറി ആ പുരുഷനോടുകൂടെ പോയി. അങ്ങനെ ദാസൻ റിബേക്കയെ കൂട്ടിക്കൊണ്ടുപോയി.
പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് വയ്യ സമയത്തും നിൻ്റെ സന്നിധിയിൽ കൂടുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തന്നല്ലോ. നിൻ്റെ മണവാട്ടിയായി നീ മുൻകണ്ടിരുന്ന നിൻ്റെ പ്രിയപ്പെട്ടവർ നിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ പഠിപ്പിക്കണമേ.
Lord, you're holy. Lord.